ഹായ് കൂട്ടുകാരെ, കാണാക്കാഴ്ചകൾ തേടിയുള്ള എൻ്റെ ഇന്നത്തെ യാത്രയിൽ ഞാൻ എത്തിയിരിക്കുന്നത് പെരിയ കനാൽ വാട്ടർഫീൽസിൻ്റെ അടുത്താണ്. ഇവിടെ റോഡിൻ്റെ ഇരുവശത്തും ചോളം വിൽപ്പന തകൃതിയായി നടക്കുന്നു. പെരിയ കനാൽ വെള്ളച്ചാട്ടം ഏകദേശം ഒരു നൂറ്റൻപത് അടിയിലേറെ ഉയരത്തിൽ നിന്നും പല തട്ടുകളിലായി പതഞ്ഞൊഴുകി താഴേക്ക് ചാടുന്ന ഈ മനോഹര കാഴ്ച കാണുവാൻ നിത്യേന സ്വദേശീയരും വിദേശീയരുമടക്കം ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരുവാൻ അടിമാലിയിൽ നിന്നും മൂന്നാർ വഴിയാണ് വരുന്നതെങ്കിൽ അടിമാലി മൂന്നാർ ഇരുപത്തെട്ട് കിലോമീറ്ററും മൂന്നാറിൽ നിന്നും പെരിയ കനാലിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററും അങ്ങനെ അൻപത് കിലോമീറ്റർ സഞ്ചരിക്കേ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതല്ല, പൊട്ടൻകാട് മുട്ടുകാട് വഴിയാണ് വരുന്നതെങ്കിൽ, അടിമാലിയിൽ നിന്നും പൊട്ടൻകാട് മുട്ടുകാട് വഴിയാണ് വരുന്നതെങ്കിൽ മുപ്പത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പെരിയ കനാൽ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരു എത്തിച്ചേരാവുന്നതാണ്. ഞാനിവിടെ വരുമ്പോൾ സ്വദേശീയരും വിദേശീയരുമടക്കം ധാരാളം ആളുകൾ ഇവിടെ തിങ്ങിക്കൂടിയിട്ടുണ്ടായിരുന്നു. പലരും ഫോട്ടോ എടുക്കുന്നതിനും ഉള്ള മറ്റുമുള്ള തിരക്കിലാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.